ഈശോയുടെ പതിനഞ്ച് രഹസ്യ സഹനങ്ങൾ റോമയിലെ ഒരു ക്ലാര സഭയിൽ ദൈവത്തെ സ്നേഹിച്ച് വിശുദ്ധയായി ജീവിച്ചു മരിച്ച സിസ്റ്റർ ഈശോയുടെ രഹസ്യ സഹനങ്ങൾ അറിയുന്നതിനായി തീഷ്ണമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു ഒരിക്കൽ ഈശോ സിസ്റ്റർ എന്ന് പ്രത്യക്ഷപ്പെടുകയും മരണത്തിന്റെ തലേ രാത്രി താൻ അനുഭവിച്ച പതിനഞ്ചു വേദനകളെ െളിപ്പെടുത്തുകയും ചെയ്തു ഈശോയുടെ അറിയപ്പെടാത്ത പതിനഞ്ച് സഹനങ്ങളിൽ ഒന്ന് സ്നേഹത്തോടെ ദിവസവും സമർപ്പിച്ച് തുടർന്നുള്ള പ്രാർത്ഥന ഭക്തിപൂർവം ജപിക്കുകയും ചെയ്യുന്നവർക്ക് വിധി ദിവസത്തിൽ പ്രതിഫലമായി നിത്യഭാഗ്യം നൽകുമെന്ന് ഈശോ വാഗ്ദാനം ചെയ്തു ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വരെ മാർപ്പാപ്പായിരുന്ന ക്ലമന്റ് പന്ത്രണ്ടാമൻ പാപ്പ ഈ പ്രാർത്ഥനയെ അംഗീകരിച്ചു പതിനഞ്ച് രഹസ്യ സഹനങ്ങൾ ഒരു പാദങ്ങളെ ബന്ധിച്ച് കോവണിയിലൂടെ വലിച്ച് വൃത്തിഹീനമായ നിലവറയിലേക്ക് അവരെന്നെ ഇറക്കി എന്നെ നഗ്നനാക്കി കുന്തം കൊണ്ട് അവരെ ശരീരം കുത്തി മുറിവേൽപ്പിച്ചു എന്റെ ശരീരം അവർ കയറുകൊണ്ട് കെട്ടി തറയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴച്ചു ഊർന്ന് വീഴത്തക്ക വിധത്തിൽ ഒരു തടി കഷ്ണത്തോട് അവരെന്നെ ബന്ധിച്ച് തൂക്കിയിട്ടു അങ്ങനെ വീണപ്പോൾ ഉണ്ടായ വേദനയാൽ ഞാൻ കരഞ്ഞത് രക്തത്തുള്ളികളായിരുന്നു ഒരു തൂണിൽ കെട്ടിയിട്ട് പലവിധ ആയുധങ്ങൾ കൊണ്ട് അവരെന്നെ കുത്തി മുറിവേൽപ്പിച്ചു കല്ലുകൾ കൊണ്ട് എന്നെ എറിഞ്ഞു തീ കനലുകൾ കൊണ്ടും പന്തം കൊണ്ടും എന്നെ പൊള്ളലേൽപ്പിച്ചു കുന്തം കൊണ്ടും തോലുരിയുന്ന ഉളികൊണ്ടും അവരെന്നെ കുത്തി തൊലിയും മാംസവും രക്തധമനികളും ചിന്തിക്കേറി ഒരു തൂണിൽ കെട്ടിയിട്ട് ജ്വലിക്കുന്ന ലോഹത്തകടിന്മേൽ അവരെന്നെ നഗ്നപാതനായി നിർത്തി ഇരുമ്പുകൊണ്ടുള്ള ഒരു മുടി അവരെ ശിരസിൽ അണിയിച്ചു ഏറ്റവും വൃത്തിഹീനമായ തുണികൾ കൊണ്ട് എന്റെ കണ്ണുകൾ കെട്ടി ശരീരത്തിൽ ആഴപ്പെട്ട മുറിവുകൾ ഉണ്ടാകത്തക്ക വിധം കൂർത്ത ആണികൾ ഉള്ള പീഠത്തിൽ അവരെന്നെ ഇരുത്തി പീഠത്തിലെ മൂലമുണ്ടായ മുറിവിലേക്ക് കീലും അവർ മുറി അതിനുശേഷം അതിനു നിന്നും എന്നെ തട്ടി തട്ടിത്താഴയിട്ടു താടിമീശിച്ചതിലൂടെ ഉണ്ടായ ദ്വാരങ്ങളിൽ സൂചിയും ആണിയും കയറ്റി അവരെന്നെ വേദനിപ്പിക്കുകയും അവഹേളിക്കുകയും ചെയ്തു കുരിശിലേക്ക് തള്ളിയിട്ട് ഒരു കയറുകൊണ്ട് അവരെന്നെ കുരിശുമായി വരിഞ്ഞു കെട്ടിയത് മൂലം ശ്വാസം എടുക്കുന്നതിന് എനിക്ക് സാധിക്കുമായിരുന്നില്ല നിലത്ത് കിടന്ന എന്റെ നെഞ്ചിൽ കയറി നിന്ന് അവരെ തല തറയിൽ അമർത്തിപ്പിടിച്ച് വേദനിപ്പിച്ചു ശിരസിലെ മുൾമുടിയിൽ നിന്ന് ഒരു മുള്ളെടുത്ത് എന്റെ നാവിൽ കുത്തിയിറക്കി ഏറ്റവും വൃത്തിഹീനമായ അഴുക്ക് അവർ എന്റെ വായിലേക്ക് ഒഴിച്ചു തന്നു ഏറ്റവും അപമാനകരമായ വാക്കുകളും ശൈലികളും അവർ എന്റെ മേൽ പ്രയോഗിച്ചു എന്റെ കൈകൾ പുറകോട്ട് കെട്ടി വളരെയധികം പ്രഹരങ്ങൾ ഏൽപ്പിച്ചു ജയിലിൽ നിന്ന് എന്നെ പല ആവർത്തി പുറത്തു കൊണ്ടുവരികയും പ്രഹരിക്കുകയും ചെയ്തു തുടർന്ന് ഈശോ പറഞ്ഞു എന്റെ പ്രിയ മകളെ എന്റെ അറിയപ്പെടാത്ത ഈ രഹസ്യ സഹനങ്ങളും വേദനകളും മറ്റുള്ളവരും ധ്യാനിക്കുകയും വണങ്ങുകയും ചെയ്യേണ്ടതിനായി നീ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു അറിയപ്പെടാത്ത ഈ സഹനങ്ങളിൽ ഒന്ന് ദിവസവും സ്നേഹത്തോടെ സമർപ്പിച്ച് തുടർന്നുള്ള പ്രാർത്ഥന ഭക്തിപൂർവം ജവിക്കുകയും ചെയ്യുന്നവർക്ക് വിധി ദിവസത്തിൽ പ്രതിഫലമായി നിത്യഭാഗ്യം നൽകി അനുഗ്രഹിക്കും രഹസ്യ പീഡാനുഭവങ്ങളുടെ പ്രാർത്ഥന എന്റെ കർത്താവായ ദൈവമേ അങ്ങയുടെ പതിനഞ്ചു രഹസ്യ സഹനങ്ങളെയും ചിന്തപ്പെട്ട തിരു രക്തത്തെയും ഓർത്ത് അങ്ങയെ ആരാധിക്കുകയും പുകഴ്ത്തുകയും വണങ്ങുകയും ചെയ്യുക എന്നത് എന്റെ മാറ്റമില്ലാത്ത ആഗ്രഹമാണ് കടൽ തീരത്തെ മണൽത്തരികളോളം വയലിലെ ഗോതമ്പ് മണികളോളം ഭൂമിയിലെ പുല്ലുകളോളം വൃക്ഷങ്ങളിലെ പഴങ്ങളോളം എല്ലാ ശിഖിരങ്ങളിലെയും ഇലകളോളം ഉദ്യാനങ്ങളിലെ പൂക്കളോളം ആകാശത്തിലെ നക്ഷത്രങ്ങളോളം സ്വർഗത്തിലെ മാലാഖാമാരോളം ഭൂമിയിലെ സൃഷ്ടവസ്തുക്കളോളം ആയിരമായി യേശുവെ അങ് ആരാധിക്കപ്പെടട്ടെ പുകഴ്ത്തപ്പെടട്ടെ സ്തുതിക്കപ്പെടട്ടെ നമ്മുടെ കർത്താവായ യേശുവും അവിടുത്തെ തിരുഹൃദയവും തിരുരക്തവും ദൈവിക അർപ്പണമായി ദിവ്യബലിയും എത്രയും വണക്കമേറിയ അൾതാരയിലെ കുതാശിയുമായ വിശുദ്ധ കുർബാനയും ഏറ്റവും പരിശുദ്ധിയായ മറിയത്തിലൂടെയും മഹത്വമേറിയ സ്വർഗത്തിലെ മാലാഘാവൃതത്തിലൂടെയും വിശുദ്ധരുടെ ഗണത്തിലൂടെയും ഇന്നും എന്നേക്കും ആരാധിക്കപ്പെടട്ടെ െറ്റം പ്രിയമുള്ള ഈശോയെ നീ അനുഭവിച്ച അവമാനത്തിന് നൽകുവാനും ശരീരത്തിലും നിന്നോട് ഒന്നായി ചേരുവാനും അതിനായി പ്രയത്നിക്കുവാനും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു എന്റെ പാപങ്ങളെ കുറിച്ച് അതിയായി മനസ്സവിക്കുകയും എന്റെ ദൈവമായ കർത്താവെ അങ്ങയോട് പൊരുതി അപേക്ഷിക്കുകയും എന്റെ പാപങ്ങൾക്കും കടങ്ങൾക്കും ശിക്ഷയ്ക്കുമായി അങ്ങയുടെ വില തീരാത്ത പുണ്യങ്ങളെ പിതാവായ ദൈവത്തിന്റെ ബലിയായി അർപ്പിക്കുകയും എന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുമെന്ന് ദൃഢമായി നിശ്ചയിക്കുകയും ചെയ്യുന്നു ഒരു ഭാഗ്യ മരണനാഴിക എനിക്ക് എന്നും ശുദ്ധീകരണ ആത്മാക്കളെ എന്നും ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ഭക്തിപൂർവം തുടരുവാനും മരണം വരെ ഇതിൽ ഉറപ്പായി നിൽക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു നല്ലവനും ഈശോയെ ഈ പ്രാർത്ഥനയെ ശക്തിയുള്ളതാക്കി തീർക്കണമേ എന്നും യാതൊരു മനുഷ്യനും ശത്രുവിന്റെ ശക്തിക്കും ഇതിനെ നശിപ്പിക്കുവാൻ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു ആമീൻ